ഹലോ, അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി star ഉണ്ടാക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന വലുപ്പത്തിനനുസരിച്ച് കുറച്ച് വലിയ സ്ക്വയർ പേപ്പർ കട്ട് ചെയ്തെടുക്കുക. ഞാൻ കട്ട് ചെയ്തെടുത്തത് എങ്ങനെയെന്ന് കണ്ടാൽ മനസ്സിലാവും. ക്രോസ് ആയിട്ട് മടക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ സ്ക്വയർ പേപ്പറിനെ പകുതി മടക്കുക. മടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ തന്നെ മടക്കണം. പിന്നെ ഒരു സൈഡിൽ സ്ക്വയർ പേപ്പറിൻ്റെ ക്രോസ് മടക്ക് കാണുന്ന രീതിയിൽ പകുതി മടക്കി കൊടുക്കുക. എന്നിട്ട് ഒരറ്റം ഇതേപോലെ ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഇൻറ്റു ഷേപ്പിൽ മടക്ക് വരും. എന്നിട്ട് ഈ കോർണർ ഉണ്ടല്ലോ, ഈ കോർണർ പിടിച്ചിട്ട് ഈ നടുഭാഗത്തെ പോയിന്റിലേക്ക് മുട്ടുന്ന രീതിയിൽ അതിനെ മടക്കുക. ചാർട്ടായതുകൊണ്ട് തന്നെ നല്ലപോലെ പ്രസ് ചെയ്ത് നല്ലപോലെ മടക്ക് വരുത്തുക. എന്നിട്ട് അതിനെ തിരിച്ച് പിടിച്ചിട്ട് ഈ താഴ്ഭാഗത്തെ മടക്കിൻ്റെ അതേ ഒപ്പം വരുന്ന രീതിയിൽ ഈ സൈഡ് ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡ് ഇങ്ങോട്ട് ഒപ്പമാവുന്ന രീതിയിൽ മടക്കിയിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് പിടിച്ചിട്ട് ഈ കാണുന്ന ട്രയാങ്കിളിൻ്റെ ഈ താഴ്ഭാഗത്തേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മടക്കുകളൊക്കെ നിവർത്തി കഴിയുമ്പോൾ 5 സൈഡുള്ള ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് എല്ലാ മടക്കുകളും ഒന്നും കൂടി മടക്കി കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഓരോ സൈഡിലും ഈ കാണുന്ന പോലെ അതിൻ്റെ നടുഭാഗത്തുനിന്ന് മേലോട്ട് കറക്റ്റ് അളവ് പെൻസിലും കൊണ്ട് അളവെടുത്തിട്ട് കട്ട് ചെയ്യുക.
എന്നിട്ട് കാണുന്ന പോലെ ഒരു കോണ് വരുന്ന രീതിയിൽ രണ്ട് സൈഡിൽ നിന്നും മടക്കുക. എന്നിട്ട് ഒന്നൊന്നിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു സ്റ്റാറിൻ്റെ ഒരു കാല് കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാ 5 ഭാഗവും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ എല്ലാതും ഒട്ടിക്കുമ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യും, star കിട്ടും. മറ്റേ സൈഡിൽ ഇങ്ങനെയായിട്ടുണ്ടാവുക. ഇനി മറ്റേ സൈഡിലും ഒട്ടിക്കണമെങ്കിൽ വീണ്ടും ഒരു സ്റ്റാറും കൂടി ഇതേ മെഷർമെൻറ്റിൽ കറക്റ്റ് അളവായിരിക്കണം. മെഷർമെൻറ്റ് മാറിപ്പോവരുത്. സെയിം മെഷർമെൻറ്റിലുള്ള സ്ക്വയർ പേപ്പർ എടുക്കുക. സെയിം മെഷർമെൻറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യുക, ഒട്ടിക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അതേ സെയിം ആയിട്ടുള്ള ഒരു സ്റ്റാറും കൂടി ഇതേപോലെ കിട്ടും. എന്നിട്ട് ആ star ഇതിൻ്റെ ബാക്കിലായിട്ട് പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. മെഷർമെൻറ്റ് കറക്റ്റ് ആയില്ലെങ്കിൽ ഇതേപോലെ ചെറുതായിട്ട് ഒരു star മറ്റേ സ്റ്റാറിൻ്റെ പോലെ ചെറുതായിട്ട് തള്ളി നിൽക്കും കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ്സ് എടുക്കുക. പിന്നെ അതിന് തന്നെ ഒരു കോണ് ഒട്ടിക്കണതിന് മുന്നേ കാണുന്ന പോലെ ഒരു ത്രെഡും കൂടിയും ഉള്ളിൽ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ രീതിയിൽ star ഉണ്ടാക്കണത് അധികം ടൈം കൺസ്യൂമിങ് അല്ല കേട്ടോ. അപ്പോൾ ക്രിസ്മസിനൊക്കെ തൂക്കിയിടാൻ പറ്റിയ 3D star ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.